ഹലോ ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് Sreenarayana Guru Open University first semester BA Sociology main പേപ്പറായിട്ടുള്ള Introduction to Sociology എന്ന പേപ്പറിൻ്റെ ബ്ലോക്ക് 4-ലെ യൂണിറ്റുകളാണ്. അതിലൊന്നാമത്തെ unit social group definition, characteristics and classification. ഇതാണ് ഇതിൽ പറയുന്നത്.
ഗ്രൂപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരസ്പരം പ്രതീക്ഷകളുടെ അടിസ്ഥാനത്തിൽ പതിവായി ഇടപഴകുകയും പൊതുവായിട്ടൊരു ഐഡൻറ്റിറ്റി പങ്കുവെക്കുകയും ചെയ്യുന്ന രണ്ടോ അതിലധികമോ ആളുകൾ ചേർന്നതാണ് ഒരു സാമൂഹിക ഗ്രൂപ്പ് എന്ന് പറയുന്നത്. ആര്യം ജോൺസന്റെ നിർവചനം അനുസരിച്ച് ഒരു സാമൂഹിക ഗ്രൂപ്പ് എന്നത് സാമൂഹിക ഇടപെടലിൻ്റെ ഒരു സംവിധാനമാണ്. മാക്കൈവറും പേജ് നിർവഹിക്കുന്നത് പരസ്പരം മാനുഷിക ബന്ധങ്ങളിലേക്ക് കൊണ്ടുവരപ്പെടുന്ന ഏത് മനുഷ്യരുടെ കൂട്ടത്തെയും സാമൂഹിക ഗ്രൂപ്പ് എന്ന് നമുക്ക് വിളിക്കാം. സാമൂഹിക ഗ്രൂപ്പുകളുടെ സവിശേഷതകളൊന്ന് ഇൻട്രാക്ഷൻ, പരസ്പരമുള്ള ഇടപെടൽ, അംഗങ്ങൾ തമ്മിലുള്ള ഒരു ഇടപെടൽ, പങ്കിടുന്ന നിയമങ്ങളും മൂല്യങ്ങളും, ഗ്രൂപ്പ് അംഗങ്ങൾ പൊതുവായിട്ടുള്ള നിയമങ്ങളും വിശ്വാസങ്ങളും മൂല്യങ്ങളും പാലിക്കുന്നു, ഗ്രൂപ്പ് ഐഡൻറ്റിറ്റി നിർവചിക്കുകയും അതുപോലെ പെരുമാറ്റത്തെ സ്വാധീനിക്കുകയും ചെയ്യുന്നു. ഗ്രൂപ്പ് ഘടന, മൂന്നാമത്തെ ഗ്രൂപ്പുകൾക്ക് റോളുകൾ, പദവികൾ, അധികാര ശ്രേണികൾ എന്നിവ ഉൾപ്പെടുന്നൊരു ഘടനയുണ്ട്. ലക്ഷ്യങ്ങളും ഉദ്ദേശങ്ങളും, സാമൂഹിക ഗ്രൂപ്പുകൾക്ക് പലപ്പോഴും നേടാൻ ആഗ്രഹിക്കുന്ന വ്യക്തമായതും അല്ലാത്തതുമായിട്ടുള്ള ലക്ഷ്യങ്ങളുണ്ടായിരിക്കും. അതിർത്തികൾ, അംഗങ്ങളെ അല്ലാത്തവരിൽ നിന്നും വേർതിരിക്കുന്ന അതിരുകൾ ഗ്രൂപ്പുകൾക്കുണ്ട്. റോൾ വിഭജനം, ഗ്രൂപ്പിനുള്ളിൽ അംഗങ്ങൾക്ക് വ്യത്യസ്തമായിട്ടുള്ള റോളുകളും ഉത്തരവാദിത്തങ്ങളും ഉണ്ടാകും. അംഗത്വം, അംഗങ്ങൾ പൊതുവായ താല്പര്യങ്ങളോ സവിശേഷതകളോ പങ്കുവെക്കുകയും സ്വയം ആ ഗ്രൂപ്പിൻ്റെ ഭാഗമായിട്ട് അംഗീകരിക്കുകയും ചെയ്യുന്നു. സാമൂഹിക ഐഡൻറ്റിറ്റി, ഒരു ഗ്രൂപ്പിലെ അംഗത്വം വ്യക്തിയുടെ സാമൂഹിക ഐഡൻറ്റിറ്റിക്ക് സംഭാവന നൽകുന്നു. ഒരു കൂട്ടായ ബോധം ആളുകളുടെ ഇടയിൽ ഉണ്ടാക്കുന്നു. പിന്തുണയും വിഭവങ്ങളും, ഗ്രൂപ്പ് തങ്ങളുടെ അംഗങ്ങൾക്ക് വൈകാരികമോ സാമൂഹികമോ ബൗദ്ധികമായിട്ടുള്ള പിന്തുണ നൽകുന്നു. പങ്കിടുന്ന ഗുണവിശേഷങ്ങൾ, അംഗങ്ങൾ പൊതുവായ താല്പര്യങ്ങൾ അല്ലെങ്കിൽ വിശ്വാസങ്ങൾ അല്ലെങ്കിൽ ലക്ഷ്യങ്ങളൊക്കെ പങ്കുവെക്കുന്നു. സെൻസ് ഓഫ് യൂണിറ്റി അല്ലെങ്കിൽ ഒരു വി ഫീലിംഗ്, അതായത് സാമൂഹിക ഗ്രൂപ്പുകൾക്കിടയിൽ പലപ്പോഴും നമ്മളൊന്ന് എന്ന് പറയുന്നൊരു വികാരം ഉണ്ടാവുന്നു. ഇത് അംഗങ്ങൾക്കിടയിലൊരു ഐക്യബോധം ഉണ്ടാവും. 12-ാമത് പരസ്പര അവബോധം, അംഗങ്ങൾ പരസ്പരം പെരുമാറ്റങ്ങളെക്കുറിച്ചും ആശയങ്ങളെക്കുറിച്ചൊക്കെ ബോധവാന്മാരായിരിക്കും. അടുത്ത ഇതിൽ പഠിക്കാനുള്ളതാണ് ടൈപ്സ് ഓഫ് സോഷ്യൽ ഗ്രൂപ്പ്. വ്യത്യസ്ത ടൈപ്പ് ഗ്രൂപ്പുകളുണ്ട്. അതിൽ പ്രധാനപ്പെട്ടതാണ് പ്രൈമറി ആൻഡ് സെക്കൻഡറി. ഈ ഒരു ആശയം അവതരിപ്പിച്ചത് CH കൂലെയാണ്. Primary Group എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രാഥമിക ഗ്രൂപ്പ്, അംഗങ്ങൾ തമ്മിൽ അടുത്തതും വ്യക്തിപരവും ദീർഘകാലം നീണ്ടു നിൽക്കുന്നതുമായിട്ടുള്ള ബന്ധങ്ങളുടെ ഗ്രൂപ്പാണിത്. ഇവ സാധാരണയായിട്ട് ചെറുതും തീവ്രമായിട്ടുള്ള മുഖാമുഖ ഇടപെടലുകളുള്ളതുമാണ്. തീവ്രമായിട്ടുള്ള വൈകാരിക അടുപ്പം, വൈകാരിക പിന്തുണ, നേരിട്ടുള്ള ഇടപെടൽ, അനൗദ്യോഗിക ഘടന വ്യക്തിയുടെ ഐഡൻറ്റിറ്റിയെ ശക്തമായി സ്വാധീനിക്കുന്നു. ഇതൊക്കെയാണ് പ്രൈമറി ഗ്രൂപ്പിൻ്റെ പ്രധാനപ്പെട്ട സവിശേഷതകൾ.
ഉദാഹരണമായിട്ട് കുടുംബം, അടുത്ത സുഹൃത്തുക്കളൊക്കെ. രണ്ടാമത്തെ ഒരു ഗ്രൂപ്പാണ് Secondary Group. വലുതും എന്നാൽ എന്താണ്? വ്യക്തിപരമല്ലാത്ത, മറ്റിൻ്റെ നേരെ ഓപ്പോസിറ്റ്, പലപ്പോഴും ഒരു പ്രത്യേക ലക്ഷ്യത്തെ അടിസ്ഥാനമാക്കിയിട്ടുള്ള ഗ്രൂപ്പുകളാണിത്. ബന്ധങ്ങൾ ഔദ്യോഗികവും റോളുകൾ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്. ഇതിൻ്റെ സവിശേഷത എന്ന് പറയുന്നത് ഒരു ഗോൾ ഓറിയൻറ്റഡ് ആണ്, ഒരു ലക്ഷ്യത്തിനനുസരിച്ചുള്ളതാണ്. പിന്നെ ഒരു ഔദ്യോഗിക ഘടന ഉണ്ടാവും, കുറഞ്ഞ വൈകാരിക അടുപ്പം, താൽക്കാലിക അംഗത്വം. ഉദാഹരണമായിട്ട് ജോലി സ്ഥലത്തെ സഹപ്രവർത്തകർ, പ്രൊഫഷണൽ അസോസിയേഷനുകൾ, വലിയ ഓർഗനൈസേഷനുകളൊക്കെ ഇതിൻ്റെ ഭാഗമാണ്. മൂന്നാമത്തെ in group and out group. William W G സംനറാണ് അദ്ദേഹത്തിൻ്റെ ഫോക്ക് വൈസ് എന്ന ഗ്രൂപ്പ് പുസ്തകത്തിലാണ് ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. ഇൻ ഗ്രൂപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വ്യക്തി താൻ ഉൾപ്പെടുന്നു എന്ന് കരുതുകയും അതിനോട് കൂറും ഐക്യദാർഢ്യവും അനുഭവിക്കുന്ന ഒരു ബിലോങ്, നമ്മളൊരു ഇതിൽ ഉൾപ്പെടുന്നു തോന്നൂലേ, ഞാൻ അതിൻ്റെ ഉള്ളിലാണ്, അങ്ങനെയുള്ളൊരു ഗ്രൂപ്പിനെയാണ് ഇൻ ഗ്രൂപ്പ് എന്ന് പറയുക. ശക്തമായിട്ടുള്ള ഐഡൻറ്റിറ്റി ഉണ്ടാവും, ഞങ്ങൾ ആൾക്കെതിരെ എന്ന മനോഭാവം ഉയർന്നൊരു സാമൂഹിക ഐക്യം ഉണ്ടാവും. ദേശീയ ഗ്രൂപ്പുകൾ, മതവിഭാഗങ്ങൾ, സോഷ്യൽ ക്ലബ്ബുകളൊക്കെ ഇതിൻ്റെ ഭാഗമാണ്. ഔട്ട് ഗ്രൂപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വ്യക്തി ഉൾപ്പെടാത്തത് എന്നാൽ അതിനോട് ചിലപ്പോൾ എതിർപ്പോ ശത്രുതയോ തോന്നിയേക്കാവുന്ന ഗ്രൂപ്പ്. ഇപ്പോൾ ഇൻ ഗ്രൂപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അതിൻ്റെ ഭാഗമാണ് നമുക്ക് തോന്നുന്നുണ്ടാവില്ലേ. ഔട്ട് ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ ഞാൻ അതിൻ്റെ ഭാഗമല്ല എന്ന് തോന്നില്ലേ, അങ്ങനത്തെ ഒരു ഗ്രൂപ്പ്. പലപ്പോഴും എന്താണ് വ്യത്യസ്തരോ അല്ലെങ്കിൽ താഴ്ന്നവരോ ആയിട്ട് കാണുന്നത്. ഈ ഇൻ ഗ്രൂപ്പിൽ നിന്ന് വേർതിരിവ്, അംഗമല്ല എന്നൊരു തോന്നൽ, സംഘർഷത്തിനുള്ളൊരു സാധ്യത, മുൻവിധികളാൽ സ്വാധീനിക്കപ്പെടാം. ഉദാഹരണത്തിന് എതിരാളികളായിട്ടുള്ള സ്പോർട്സ് ടീമുകൾ, എതിർ രാഷ്ട്രീയ പാർട്ടികളായിട്ടുള്ളത്. മൂന്നാമത്താണ് റെഫറൻസ് ഗ്രൂപ്പ്. ഹെർബർട്ട് ഐമനാണ് ഈ ഒരു പദം ആദ്യമായിട്ട് ഉപയോഗിച്ചത്. ഒരു വ്യക്തി സ്വന്തം പെരുമാറ്റത്തെയും സാഹചര്യത്തെയും വിലയിരുത്താൻ ഉപയോഗിക്കുന്ന ഒരു ഗ്രൂപ്പാണിത്. ആ വ്യക്തി ഗ്രൂപ്പിൽ അംഗമാകാം അല്ലെങ്കിൽ ആകാതിരിക്കാം. വ്യക്തിയുടെ ആത്മബോധത്തെ ഇത് സ്വാധീനിക്കും. പെരുമാറ്റത്തിനുള്ള മാനദണ്ഡങ്ങൾ നൽകുന്നു. ഒന്നെങ്കിൽ നാം ആകാൻ ആഗ്രഹിക്കുന്ന ഒരു ഗ്രൂപ്പാവും, അല്ലെങ്കിൽ താരതമ്യത്തിനായിട്ട് ഉപയോഗിക്കുന്ന ഒരു ഗ്രൂപ്പാവും. നമ്മളിപ്പോൾ അതുപോലെ ആവാം എന്നൊക്കെ പറയില്ല, അങ്ങനെ റെഫറൻസ് ചെയ്യാൻ പറ്റിയ അല്ലെങ്കിൽ അതേപോലെ ആയാൽ നല്ലത് അങ്ങനെ തോന്നില്ല. അപ്പം അങ്ങനത്തെ ആ ഒരു ഗ്രൂപ്പിനെ പോലെ അല്ലെങ്കിൽ ആ ഒരു ടീമിനെ പോലെ ആവാൻ നമുക്ക് തോന്നില്ല. അപ്പം അത്തരത്തിലുള്ളൊരു ഗ്രൂപ്പാണ് റെഫറൻസ് ഗ്രൂപ്പ് എന്ന് പറയുന്നത്. അടുത്തതാണ് ഫോർമൽ ആൻഡ് ഇൻഫോർമൽ. ഫോർമൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വ്യക്തമായിട്ടുള്ള നിയമങ്ങൾ, റോളുകൾ, ഉത്തരവാദിത്തങ്ങൾ എന്നിവ ഘടനാപരമായിട്ടുള്ളൊരു ഗ്രൂപ്പുകളാണിത്. നിർദ്ദിഷ്ട ലക്ഷ്യങ്ങൾ നേടുന്നതിനായിട്ട് സംഘടിക്കപ്പെടുന്നു സർക്കാർ സ്ഥാപനങ്ങൾ, കോർപ്പറേഷനുകൾ. അടുത്താണ് ഇൻഫോർമൽ ഗ്രൂപ്പ്. സ്വാഭാവികമായിട്ടും രൂപം കൊള്ളുന്നതും സാധാരണവും അനൗപചാരികമായിട്ടുള്ള ഇടപെടലുകളുള്ളതുമായിട്ടുള്ള ഗ്രൂപ്പാണ്. പങ്കിടുന്ന താല്പര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ രൂപം കൊള്ളുന്നതാണിത്. സൗഹൃദ കൂട്ടായ്മകൾ ഇതൊക്കെയാണ് ഇതിൻ്റെ ഭാഗമായിട്ട് വരുന്നത്. ഇൻഫോർമൽ ഗ്രൂപ്പ് അതായത് നമുക്കെന്തും പറയാൻ പറ്റിയിട്ടുള്ള അനൗദ്യോഗിക. മറ്റേതെന്ന് വെച്ചാൽ ഇപ്പോൾ ഫോർമൽ ഗ്രൂപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില നിയമങ്ങളുടെ മറ്റൊക്കെ അടിസ്ഥാനത്തിൽ വരുന്നതാണ്. മറ്റൊന്ന് ജെമൻഷാഫ്റ്റ്, ജസൽഷാഫ്റ്റ്. ഫെർഡിനൻഡ് ടോണിസ് ആണ് ഇത് അവതരിപ്പിച്ചത്. ജെമൻഷാഫ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമൂഹം എന്ന അർത്ഥം വരുന്ന ജർമ്മൻ പദമാണ്. ബന്ധങ്ങൾ ഇവിടെ വ്യക്തിപരവും നേരിട്ടുള്ളതും അതുപോലെ തീവ്രമായിട്ടുള്ളൊരു ഗ്രൂപ്പുകളാണ്. ശക്തമായിട്ടുള്ള വൈകാരിക ബന്ധങ്ങൾ, പാരമ്പര്യം, പരസ്പര പിന്തുണ, പൊതുവായിട്ടുള്ള ഐഡൻറ്റിറ്റിയൊക്കെ ഇതിലേക്ക് പ്രാധാന്യം നൽകുന്നു.
ഇതിന് ഉദാഹരണം കുടുംബങ്ങൾ, അടുത്ത ഗ്രാമീണ സമൂഹങ്ങൾ. മറ്റൊന്ന് ജസൽഷാഫ്റ്റ്, സൊസൈറ്റി എന്നർത്ഥം വരുന്ന ഒരു ജർമ്മൻ പദമാണ്. വലുതും വ്യക്തിപരമല്ലാത്തതുമായിട്ടുള്ള സാമൂഹിക ഘടനകൾ ഇത് പ്രതിനിധീകരിക്കുന്നു. ബന്ധങ്ങൾ ഔദ്യോഗികവും റോളുകളെയും പ്രവർത്തനങ്ങളെയും അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്. കാര്യക്ഷമത, ഉൽപ്പാദനക്ഷമത, വ്യക്തിഗത നേട്ടം എന്നിവയ്ക്കാണ് ഇത് പ്രാധാന്യം നൽകുന്നത്. ഉദാഹരണമായിട്ട് ആധുനിക നഗര സമൂഹങ്ങൾ, കോർപ്പറേഷനുകൾ. മറ്റുള്ള ഗ്രൂപ്പുകളാണ് ഒന്ന് ഹൊറിസോണ്ടൽ ഗ്രൂപ്പ്, അതായത് അംഗങ്ങൾ തുല്യ പദവിയുള്ളവരും അധികാര ശ്രേണി ഇല്ലാത്തവരുമാണ് ഹൊറിസോണ്ടൽ ഗ്രൂപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. മറ്റൊന്ന് വെർട്ടിക്കൽ ഗ്രൂപ്പ്, അധികാരത്തിലും ഉത്തരവാദിത്തത്തിലും വ്യക്തമായിട്ടുള്ള ശ്രേണികളുള്ള ഗ്രൂപ്പുകൾ, ഇപ്പോൾ സൈനിക യൂണിറ്റുകൾ, ബിസിനസ് സ്ഥാപനങ്ങളൊക്കെ. മറ്റൊന്ന് സ്മോൾ ഗ്രൂപ്പ്, പരിമിതമായിട്ടുള്ള അംഗസംഖ്യ കാരണം ബന്ധങ്ങൾ സാധ്യമാവുന്ന ഗ്രൂപ്പ്, ടീമുകൾ, കമ്മിറ്റികൾ. ലാർജ് ഗ്രൂപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ധാരാളം അംഗങ്ങളുള്ളതും ആശയവിനിമയത്തിന് ഔദ്യോഗിക ഘടനകൾ ആവശ്യമുള്ളതുമായിട്ടുള്ള ഗ്രൂപ്പുകൾ. ഓർഗനൈസ്ഡ് ഗ്രൂപ്പ്, വ്യക്തമായിട്ടുള്ള ഘടന, റോളുകൾ, നിയമങ്ങൾ എന്നിവയുള്ള ഗ്രൂപ്പ്, ഉദാഹരണം കോർപ്പറേഷനുകൾ. മറ്റൊന്ന് അൺഓർഗനൈസ്ഡ് ഗ്രൂപ്പ്, ഔദ്യോഗിക ഘടനയില്ലാത്തതും സ്വാഭാവികമായിട്ട് രൂപം കൊള്ളുന്നതുമായിട്ടുള്ള ഗ്രൂപ്പ്, ഓൺലൈൻ കമ്മ്യൂണിറ്റികൾ പോലത്തെ. ഇതാണ് സോഷ്യൽ ഗ്രൂപ്പിനെ കുറിച്ച് പറയാനുള്ളത്. സോഷ്യൽ ഗ്രൂപ്പും അതിൻ്റെ ഫീച്ചേഴ്സും അതിൻ്റെ ടൈപ്സും ആണ് ഇതിൽ പഠിക്കാനുള്ളത്.
ഗ്രൂപ്പ് യൂണിറ്റ് 2 നോക്കാം. Social control characteristics and agencies എന്നുള്ളതാണ് ഈ ഒരു യൂണിറ്റിൽ നമുക്ക് പഠിക്കാനുള്ളത്. സാമൂഹിക നിയന്ത്രണം.
Social Control എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ സമൂഹത്തിലെ പെരുമാറ്റ രീതികൾ നിയന്ത്രിക്കുന്നതിനും കൂട്ടായ നിയമങ്ങളുമായിട്ട് പൊരുത്തപ്പെടുന്ന എന്ന് ഉറപ്പുവരുത്തുന്നതിനും അതിലൂടെ സാമൂഹിക ക്രമം നിലനിർത്തുന്നതിന് വേണ്ടി സമൂഹങ്ങൾ ഉപയോഗിക്കുന്ന വിവിധ സംവിധാനങ്ങളെയും തന്ത്രങ്ങളെയും സ്ഥാപനങ്ങളെയാണ് സാമൂഹിക നിയന്ത്രണം എന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മളൊക്കെ സമൂഹത്തിലെ അംഗങ്ങളാണ്. അപ്പോൾ എല്ലായ്പ്പോഴും എല്ലാം വെറുതെ ഫ്രീ ആക്കി വിട്ട് കഴിഞ്ഞാൽ പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ ഇത്തരത്തിൽ സമൂഹത്തിലെ പെരുമാറ്റ രീതികൾ നിയന്ത്രിക്കാനും കൂട്ടായ നിയമങ്ങളുമായി പൊരുത്തപ്പെടുന്നു എന്ന് ഉറപ്പുവരുത്തുന്നതിനും അതിലൂടെ ഒരു സാമൂഹിക ക്രമം നിലനിർത്തുന്നതിന് വേണ്ടി സമൂഹങ്ങൾ ഉപയോഗിക്കുന്ന വിവിധ സംവിധാനങ്ങളെയും തന്ത്രങ്ങളെയും സ്ഥാപനങ്ങളെയാണ് സാമൂഹിക നിയന്ത്രണം എന്ന് പറയുന്നത്. ഇത് സാമൂഹിക ഐക്യത്തിൻ്റെ ഒരു അടിത്തറയാണ്. സ്ഥാപിതമായിട്ടുള്ള നിയമങ്ങൾക്കും ചട്ടങ്ങൾക്കും അനുസൃതമായിട്ട് പ്രവർത്തിക്കാൻ വ്യക്തികളെയും ഗ്രൂപ്പുകളെയും പ്രേരിപ്പിക്കുന്ന വഴികളാണിത്. ഇ എ റോസ്, ഒരു അമേരിക്കൻ സോഷ്യോളജിസ്റ്റായിട്ടുള്ള എഡ്വാർഡ് അൽസ്വർത്ത് റോസ് ആണ് 1901 തൻ്റെ Social Control എന്ന പുസ്തകത്തിൽ ഈ ഒരു ആശയം ആദ്യമായിട്ട് sociology യിൽ അവതരിപ്പിച്ചത്. ഈ റോസ് പറയുന്നത് അംഗീകരിക്കപ്പെട്ട പെരുമാറ്റ നിലവാരങ്ങളുമായി പൊരുത്തപ്പെടാൻ സമൂഹം അതിൻ്റെ അംഗങ്ങളെ പ്രേരിപ്പിക്കുന്ന ഉപകരണങ്ങളുടെ ഒരു സംവിധാനമാണ് സാമൂഹിക നിയന്ത്രണം എന്നാണ്. അതുപോലെ ഒഗ്ബേൺ ആൻഡ് ഇങ്കോഫ് ഡിഫൈൻ ചെയ്തിട്ടുള്ളത് ക്രമവും സ്ഥാപിതമായിട്ടുള്ള നിയമങ്ങളും നിലനിർത്താൻ സമൂഹം പ്രയോഗിക്കുന്ന സമ്മർദ്ദത്തിൻ്റെ മാതൃകകളെയാണ് സാമൂഹിക നിയന്ത്രണം എന്ന് പറയുന്നത്.
Types of social control. Social control രണ്ട് ടൈപ്പാണ്. ഒന്ന് ഫോർമൽ ആൻഡ് ഇൻഫോർമൽ. ഫോർമൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഔപചാരികമായിട്ടുള്ള സാമൂഹിക നിയന്ത്രണം. സർക്കാർ, നിയമ സംവിധാനങ്ങൾ, പോലീസ് തുടങ്ങിയിട്ടുള്ള ഔദ്യോഗിക അധികാര സ്ഥാപനങ്ങൾ നടപ്പാക്കുന്ന സ്ഥാപിതമായിട്ടുള്ള നിയമങ്ങൾ, ചട്ടങ്ങൾ, സ്ഥാപനവൽക്കരിച്ച രീതികൾ എന്നിവയാണ് ഇതിൽ ഉൾപ്പെടുന്നത്. ഇതിൻ്റെ സവിശേഷതകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രധാന നിയമങ്ങളും ചട്ടങ്ങളും ഉണ്ടാകും. സമൂഹത്തിന് എന്ത് അനുവദനീയമാണ് എന്ത് അല്ല എന്ന് നിർവചിക്കപ്പെടുന്ന എഴുതപ്പെട്ട നിയമങ്ങൾ, അത് ലംഘിച്ചാൽ പിഴ, തടവ് തുടങ്ങിയിട്ടുള്ള ശിക്ഷകളുണ്ടാവും. നിയമനിർവഹണ ഏജൻസികൾ, പോലീസ്, കോടതികൾ, ജയിലുകൾ എന്നിവ നിയമങ്ങൾ നടപ്പിലാക്കുന്ന ഏജൻസികളുണ്ടാവും. അതുപോലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, സ്കൂളുകൾ, യൂണിവേഴ്സിറ്റികൾ സാമൂഹിക പ്രതീക്ഷയ്ക്കനുസരിച്ചുള്ള മൂല്യങ്ങളും അറിവുകളും പകർന്നു നൽകി ഔപചാരിക നിയന്ത്രണത്തിൽ പങ്കുവഹിക്കുന്നു. സർക്കാർ നയങ്ങൾ, പൊതുജനാരോഗ്യം, സുരക്ഷ തുടങ്ങിയിട്ടുള്ള മേഖലകളിലെ പെരുമാറ്റത്തെ നയിക്കുന്ന. അപ്പോൾ ഒരു ഔദ്യോഗിക രീതിയിലൂടെ സർക്കാർ അല്ലെങ്കിൽ നിയമ സംവിധാനം, പോലീസ് തുടങ്ങിയിട്ടുള്ള ഔദ്യോഗിക രീതിയിലൂടെ നമ്മൾ കൺട്രോൾ ചെയ്യുന്നതിനെയാണ് ഫോർമൽ Social Control അല്ലെങ്കിൽ ഔപചാരിക സാമൂഹിക നിയന്ത്രണം എന്ന് പറയാം. മറ്റൊന്നാണ് ഇൻഫോർമൽ Social Control, അനൗപചാരിക സാമൂഹിക നിയന്ത്രണം. ഇതൊരു ഇൻഫോർമൽ, അനൗപചാരികമായിട്ടുള്ളതാണ്, ഒഫീഷ്യലല്ല, അൺഒഫീഷ്യലായിട്ട് സമൂഹത്തിൻ്റെ എഴുതപ്പെടാത്തതും പലപ്പോഴും പറയാത്തതുമായിട്ടുള്ള നിയമങ്ങളിലൂടെ പ്രതീക്ഷകളിലൂടെയാണ് ഇത് പ്രവർത്തിക്കുന്നത്. ഇത് നിലനിർത്തുന്നത് ഔദ്യോഗിക സ്ഥാപനങ്ങളല്ല, മറിച്ച് സാമൂഹിക ഇടപെടലുകളും സാംസ്കാരിക നിയമങ്ങളുമാണ്. പ്രധാനമായിട്ടും ഇതിൽ കുടുംബം, സമപ്രായക്കാർ, ഇപ്പോൾ നമ്മൾ പ്രതീക്ഷകളിലൂടെ മാർഗനിർദ്ദേശങ്ങളിലൂടെ കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളും പെരുമാറ്റത്തെ ശക്തമായിട്ട് സ്വാധീനിക്കും. അതുപോലെ സാംസ്കാരിക നിയമങ്ങൾ, മൂല്യങ്ങൾ, മതം, മതപരമായിട്ടുള്ള വിശ്വാസങ്ങൾ, ആചാരങ്ങൾ, ധാർമ്മിക നിയമങ്ങൾ, ഇതൊക്കെ പ്രേരിപ്പിക്കാൻ ഇത്തരത്തിലുള്ള പെരുമാറ്റ ശക്തിയെ സ്വാധീനിക്കും. ഇതൊക്കെയാണ് വരുന്ന ഇൻഫോർമൽ. ഇതിൽ ഒന്ന് ഔപചാരികമായിട്ട് നിയന്ത്രിക്കുന്നു, മറ്റൊന്ന് അനൗപചാരികമായിട്ട് നമ്മൾ നിയന്ത്രിക്കുന്നു. ഇനി ഇതിൻ്റെ ഏജൻസീസ് ഏതൊക്കെയാണെന്ന് നോക്കാം. അതായത് സാമൂഹിക നിയന്ത്രണം ചില ഏജൻസീസ് വഴിയാണ് നമ്മൾ നിയന്ത്രിക്കുന്നത്. ഇതിൽ നിങ്ങൾക്ക് ഈ സോഷ്യലൈസേഷൻ പഠിച്ച സമയത്ത് അതിലെ ഏജൻസീസ് ഉൾപ്പെടുത്തുക, പക്ഷേ അത് രണ്ടും രണ്ടായിട്ട് തന്നെയാണ്. ഇത് നിയന്ത്രണമാണ്, മറ്റേത് സോഷ്യലൈസേഷനാണ്, അത് സാമൂഹ്യവൽക്കരിക്കുക ചെയ്യുന്നത്. ഇതിൽ ഒന്നാമത്തെ ഏജൻസി എന്ന് പറയുന്നത് ഒന്ന് ഫാമിലി. നമ്മൾ ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള ഏജൻസിയാണ്. ശരിയും തെറ്റും സംബന്ധിച്ച് അടിസ്ഥാന തത്വങ്ങൾ കുട്ടികൾ പഠിക്കുന്നത് ഇത്തരത്തിൽ കുടുംബത്തിൽ നിന്നാണ്. ബഹുമാനം, സത്യസന്ധത, ഉത്തരവാദിത്തം തുടങ്ങിയിട്ടുള്ള മൂല്യങ്ങൾ കുടുംബം കുട്ടികളിൽ വളർത്തുന്ന ഈ സ്വാധീനം ജീവിതകാലം മുഴുവൻ നിലനിൽക്കും. മറ്റൊന്നാണ് എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ്. സ്കൂളുകൾ, യൂണിവേഴ്സിറ്റീസ് അക്കാദമിക് അറിവിനൊപ്പം സാമൂഹിക നിയമങ്ങളും അച്ചടക്കവും പഠിപ്പിക്കുന്നു. കൃത്യനിഷ്ഠത, കഠിനാധ്വാനം, അധികാരത്തെ ബഹുമാനിക്കൽ തുടങ്ങിയിട്ടുള്ള മൂല്യങ്ങൾ വിദ്യാർത്ഥികൾ ഇവിടെ നിന്ന് പഠിക്കുന്നു.
പൗരബോധം, ധാർമ്മികത എന്നിവ പാഠപദ്ധതിയുടെ ഭാഗമാക്കുന്നതിലൂടെ ഇതൊരു സാമൂഹിക നിയന്ത്രണത്തിന് സഹായിക്കുന്നു. മറ്റൊന്നാണ് റിലീജിയസ് ഇൻസ്റ്റിറ്റ്യൂഷൻ. ചരിത്രപരമായിട്ടുള്ള ഏറ്റവും സ്വാധീനമുള്ള ഏജൻസികളിലൊന്നാണിത്. മതപരമായിട്ടുള്ളൊരു ധാർമ്മിക പെരുമാറ്റച്ചട്ടം, സത്യസന്ധത, അനുകമ്പ തുടങ്ങിയിട്ടുള്ള മൂല്യങ്ങൾ ഇത് മുന്നോട്ട് വെക്കുന്നു. ആത്മീയ പ്രതിഫലത്തിൻ്റെ വാഗ്ദാനമോ അല്ലെങ്കിൽ ശിക്ഷയെക്കുറിച്ചുള്ള ഭയമോ ആളുകളെ നിയമങ്ങൾ അനുസരിക്കാൻ പ്രേരിപ്പിക്കുന്നു. മറ്റൊന്ന് നിയമവ്യവസ്ഥ. സാമൂഹിക നിയന്ത്രണത്തിൻ്റെ ഏറ്റവും ഔപചാരികമായിട്ടും ഉള്ള ഒരു രൂപമാണിത്. പോലീസ്, കോടതി, ജയില് എന്നിവയിലൂടെ എന്താണ് വ്യക്തമായിട്ടുള്ള നിയമങ്ങൾ നടപ്പിലാക്കുന്നു. ശിക്ഷയെക്കുറിച്ചുള്ള ഒരു ഭയം, ശിക്ഷ കിട്ടുന്നുള്ളൊരു ഭയം മൂലം കുറ്റകൃത്യങ്ങളിൽ നിന്ന് വ്യക്തികളെ പിന്തിരിപ്പിക്കുന്നു. മറ്റൊന്ന് മീഡിയ. ആധുനിക ലോകത്ത് ടെലിവിഷൻ, പത്രം, സോഷ്യൽ മീഡിയ തുടങ്ങിയിട്ടുള്ള വിവരങ്ങളും മൂല്യങ്ങളും പ്രചരിപ്പിക്കുന്ന പൊതുജനാഭിപ്രായത്തെയും പെരുമാറ്റത്തെയും സ്വാധീനിക്കുന്ന ഒരു പ്രധാന ഏജന്റാണ് മീഡിയ എന്ന് പറയുന്നത്. മറ്റൊന്ന് സമപ്രായക്കാരുടെ ഗ്രൂപ്പ്. ഇപ്പോൾ പ്രത്യേകിച്ച് നമ്മൾ സമപ്രായക്കാരുടെ ഗ്രൂപ്പ് ചില കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മൾ ഗ്രൂപ്പിൽ പെട്ട ആളുകൾ എന്താണ് അത് ചെയ്യരുതെന്നൊക്കെ പറഞ്ഞ് ആവുമല്ലോ, അത്തരത്തിലുള്ളൊരു. മറ്റൊന്ന് ജോലി സ്ഥലം. മുതിർന്നവരെ സംബന്ധിച്ചിടത്തോളം പ്രധാന ഒരു ഏജൻസിയാണ്. കൃത്യനിഷ്ഠത, ഡ്രസ് കോഡ്, പ്രൊഫഷണൽ പെരുമാറ്റം എന്നിവയെല്ലാം ഇവിടുത്തെ നിയന്ത്രണ സംവിധാനമാണ്. മറ്റൊന്ന് സർക്കാർ. നമ്മൾ ലീഗൽ സിസ്റ്റം പറഞ്ഞല്ലോ, പൊതുനന്മ ഉറപ്പാക്കുന്ന വിവിധ നയങ്ങളിലൂടെ നിയന്ത്രണങ്ങളിലൂടെയും സർക്കാർ സാമൂഹിക നിയന്ത്രണം നടപ്പിലാക്കുന്നു. പൊതുജനാരോഗ്യ പ്രചരണങ്ങൾ, അതുപോലെ ട്രാഫിക് നിയമങ്ങൾ, ഇതൊക്കെ ഗവൺമെൻറ് നടപ്പിലാക്കുന്നതിൻ്റെ ഒരു ഉദാഹരണമാണ്. മറ്റൊന്നാണ് കമ്മ്യൂണിറ്റി ഓർഗനൈസേഷൻസ്. അയൽപക്ക അസോസിയേഷനുകൾ, NGOകൾ തുടങ്ങിയിട്ടുള്ള പ്രാദേശിക ഗ്രൂപ്പുകൾ ഒരു പ്രത്യേക കമ്മ്യൂണിറ്റിയിലെ നിയമങ്ങൾ പ്രോത്സാഹിപ്പിക്കുകയും തെറ്റായിട്ടുള്ള പെരുമാറ്റങ്ങൾ തടയുകയൊക്കെ ചെയ്യുന്നു. മറ്റൊന്നാണ് സാംസ്കാരിക നിയമങ്ങളും പാരമ്പര്യങ്ങളും. ഏറ്റവും ശക്തമായ എന്നാൽ വ്യക്തമല്ലാത്ത നിയന്ത്രിത രൂപങ്ങളാണിത്. എഴുതപ്പെടാത്ത നിയമങ്ങൾ, അംഗീകാരം, നിരാസം അല്ലെങ്കിൽ ഒഴിവാക്കൽ തുടങ്ങിയിട്ടുള്ള സാമൂഹിക ഉപരോധങ്ങളിലൂടെ നടപ്പിലാക്കുന്നതാണിത്. വിവാഹം, കുടുംബം, ലിംഗപരമായിട്ടുള്ള റോളുകൾ എന്നിവയുമായി ബന്ധപ്പെട്ട പാരമ്പര്യങ്ങൾ പെരുമാറ്റത്തെ ആഴത്തിൽ സ്വാധീനിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് സോഷ്യൽ കൺട്രോളിൻ്റെ പ്രധാനപ്പെട്ട ഏജൻസികൾ. Social Control എന്താണെന്നുള്ളത് മനസ്സിലാക്കുക, അതിൻ്റെ ഏജൻസികളാണ് ഈ ഒരു പാഠത്തിൽ പഠിക്കാനുള്ളത്.
യൂണിറ്റിൽ നമുക്ക് പഠിക്കാനുള്ളത് സോഷ്യൽ Conformity ആൻഡ് Deviance തുടങ്ങിയിട്ടുള്ള രണ്ട് കൺസെപ്റ്റുകളാണ്. സോഷ്യൽ Conformity എന്ന് പറഞ്ഞാൽ മലയാളത്തിൽ സാമൂഹിക അനുരൂപത എന്ന് പറയും. ഒരു വ്യക്തിയോ ഗ്രൂപ്പോ നിലനിൽക്കുന്ന സാമൂഹിക നിയമങ്ങളോടും മൂല്യങ്ങളോടും പൊരുത്തപ്പെടുന്നതിനെയാണ് അനുരൂപത അല്ലെങ്കിൽ സോഷ്യൽ Conformity എന്ന് പറയുന്നത്. അതായത് ഇപ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരു വ്യക്തി അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പ് അതെന്താണ് സമൂഹത്തിൽ നിലനിൽക്കുന്ന ഒരുപാട് സാമൂഹിക നിയമങ്ങളും മൂല്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ നമ്മുടെ സമൂഹത്തിൽ. അപ്പോൾ അതിനോട് പൊരുത്തപ്പെട്ട് വരുന്ന അതിനെയാണ് എന്ത് പറയുക, സോഷ്യൽ Conformity എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഒരു പരീക്ഷ ഹാളിൽ നിശബ്ദത പാലിക്കുന്നത്, അതുപോലെ ട്രാഫിക് സിഗ്നലിൽ പച്ച ലൈറ്റിനായിട്ട് കാത്തു നിൽക്കുക തുടങ്ങിയിട്ടുള്ളതൊക്കെ എന്താണ് ഒരു സോഷ്യൽ കൺഫോമിറ്റിയുടെ ഉദാഹരണമാണ്. അതിപ്പോൾ നമ്മളെന്താണ് ആ സമൂഹത്തിൽ നിലനിൽക്കുന്ന സാമൂഹിക നിയമങ്ങളോടും മൂല്യങ്ങളോടും എന്താണ് പൊരുത്തപ്പെട്ട് അത് അംഗീകരിക്കുക എന്നുള്ളതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ അംഗീകാരം നേടാനും പരിഹാസം ഒഴിവാക്കാനും അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പിൽ ഒറ്റപ്പെടാനും ഒറ്റപ്പെടാതിരിക്കാനുള്ള ആഗ്രഹം കൊണ്ടൊക്കെയാണ് പലപ്പോഴും ആളുകൾ ഇത്തരത്തിലുള്ള Conformity പ്രകടിപ്പിക്കുന്നത്. ഇനി കൺഫോമിറ്റിയുടെ ടൈപ്സ് നോക്കാം. ഒന്ന്, അനുസരണം. വ്യക്തിപരമായിട്ട് വിയോജിപ്പുണ്ടെങ്കിൽ പോലും ഒരു ഗ്രൂപ്പിൽ നിന്ന് സാമൂഹിക അംഗീകാരം നേടുന്നതിനായി ഭൂരിപക്ഷത്തിൻ്റെ കാഴ്ചപ്പാടിനോട് പരസ്യമായിട്ട് യോജിക്കുക. അതായത് പലപ്പോഴും പലരും എന്താണ്, ചില കാര്യങ്ങളൊക്കെ നമുക്ക് അനുസരിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും, വിയോജിപ്പൊക്കെ ഉണ്ടാവും. അതിന് പക്ഷേ ഭൂരിപക്ഷം ഇങ്ങനെയാണ് ചെയ്യുന്നത് എന്നതുകൊണ്ട് നമ്മൾ അനുസരിക്കുക. ഇത് ഒരു താൽക്കാലിക മാറ്റം മാത്രമാണ്. ഗ്രൂപ്പിൽ നിന്ന് മാറുമ്പോൾ വ്യക്തി എന്താണ് പഴയ സ്വഭാവത്തിലേക്ക് തന്നെ മടങ്ങും. ഇപ്പോൾ കൈകൊണ്ട് ഭക്ഷണം കഴിച്ച് ശീലിച്ചൊരു ഇന്ത്യക്കാരന് അമേരിക്കയിലൊക്കെ സന്ദർശനത്തിന് പോകുമ്പോൾ സ്പൂണും ഫോർക്കൊക്കെ ഉപയോഗിക്കുന്നത്. മറ്റൊന്ന് താരതമ്യം പ്രാപിക്കൽ. ഒരു ഗ്രൂപ്പിൽ ഞങ്ങൾക്കുള്ള റോളിന് അനുസൃതമായി വ്യക്തികൾ അവരുടെ പെരുമാറ്റത്തിൽ മാറ്റം വരുത്തുന്ന പ്രക്രിയയാണിത്. ഇവിടെ വ്യക്തികൾ അവരുടെ പരസ്യമായ പെരുമാറ്റം സ്വകാര്യ വിശ്വാസങ്ങൾ മാറ്റിയേക്കാം. പക്ഷെ ഇത് പലപ്പോഴും എന്താണ് താൽക്കാലികമാണ്. അതായത് സാധാരണയായിട്ട് അനുസരണക്കേട് കാണിക്കുന്നൊരു കുട്ടി ക്ലാസ് ലീഡറായിട്ട് നിയമിക്കുമ്പോൾ എന്താണ് ഒരു താൽക്കാലികമായിട്ട് പെരുമാറ്റം മെച്ചപ്പെടുത്തുക. അതായത് നല്ല അലമ്പളിക്കുന്നൊരു കുട്ടി എന്താണ് പെട്ടെന്ന് ലീഡറാകുമ്പോൾ ഒരു മാറുമല്ലോ അത്. അപ്പോൾ ഒരു ഗ്രൂപ്പിൽ ഞങ്ങൾക്കുള്ള റോളിനനുസൃതമായ വ്യക്തികൾ അവരുടെ പെരുമാറ്റത്തിൽ മാറ്റം വരുത്തുന്ന പ്രക്രിയ. മറ്റൊന്ന് ഇന്റേണലൈസേഷൻ. ഒരു ഗ്രൂപ്പിൻ്റെ വിശ്വാസങ്ങളും മൂല്യങ്ങളും ഒരു വ്യക്തിയുടെ സ്വന്തം വിശ്വാസ വ്യവസ്ഥയുടെ ഭാഗമായിട്ട് മാറുന്ന പ്രക്രിയ. ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ സസ്യാഹാരികളായിട്ടുള്ളൊരു കൂട്ടം ആളുകളോടൊപ്പം ജീവിച്ചൊരു വ്യക്തി സ്ഥിരമായിട്ട് സസ്യാഹാരിയായിട്ട് മാറുക. അതായത് ഒരു ഗ്രൂപ്പിൻ്റെ വിശ്വാസങ്ങളും മൂല്യങ്ങളും ആ ഒരു വ്യക്തിയുടെ സ്വന്തം വിശ്വാസ വ്യവസ്ഥ. ഇപ്പം നിലവിൽ ഒരു വിശ്വാസം ഉണ്ടാവും, പക്ഷെ വേറൊരു ആളോട് ചേരുമ്പോൾ എന്താണ് അവരുടെ വിശ്വാസം നമ്മളോടൊപ്പം കൂടിച്ചേരുന്നത്. എന്തിനാണ് നമ്മൾ ഈ Conformity വരുന്നത്? പ്രധാനമായും രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, വിജ്ഞാനപരമായിട്ടുള്ള സ്വാധീനം. സ്വന്തം അറിവിൽ വിശ്വാസമില്ലാത്തപ്പോൾ ശരിയായിട്ടുള്ള വിവരങ്ങൾ മറ്റുള്ളവരെ ആശ്രയിക്കുന്ന രീതി. മറ്റൊന്ന് മാനദണ്ഡപരമായിട്ട് നോർമാറ്റീവ് ഇൻഫ്ലുവൻസ്. മറ്റുള്ളവരെ നമ്മൾ തിരസ്കരിക്കുക എന്നുള്ള ഭയം കാരണം ഗ്രൂപ്പിൽ അംഗീകാരം നേടാൻ വേണ്ടി മാത്രം പൊരുത്തപ്പെടുന്ന രീതി. അനുരൂപക്കുള്ള മറ്റ് കാരണങ്ങളൊന്ന് സാമൂഹ്യവൽക്കരണം, മറ്റൊന്ന് സാമൂഹിക നിയന്ത്രണം, വ്യക്തിപരമായിട്ടുള്ള താല്പര്യങ്ങൾ, ഗ്രൂപ്പ് ഐഡൻറ്റിഫിക്കേഷൻ, ഉപയോഗക്ഷമത, അതായത് ചില സാഹചര്യങ്ങൾ ആവശ്യകതക്കനുസരിച്ച് ഞാൻ നമ്മൾ പെരുമാറ്റം ക്രമീകരിക്കുന്നത്. മറ്റൊരു കൺസെപ്റ്റാണ് സോഷ്യൽ Deviance എന്ന് പറയുന്നത്. ഒരു സമൂഹമോ ഗ്രൂപ്പോ നിർവചിച്ചിട്ടുള്ള നിയമങ്ങൾക്കും മൂല്യങ്ങൾക്കും പുറത്തുള്ള ഒരു പെരുമാറ്റത്തെയാണ് സോഷ്യൽ Deviance എന്ന് പറയുന്നത്. അതായത് ഒരു ഗ്രൂപ്പ് പറഞ്ഞിട്ടുള്ള നിയമങ്ങൾക്കും മൂല്യങ്ങൾക്കും പുറത്തുള്ള പെരുമാറ്റത്തെ. വ്യതിയാനം എപ്പോഴും എന്താണ് കുറ്റകൃത്യം ആവണമെന്നില്ല. മുടിക്ക് പച്ച നിറം നൽകുന്നത് അല്ലെങ്കിൽ സ്കൂളിൽ യൂണിഫോം ധരിക്കാതെ വരുന്നതൊക്കെ ചെറിയൊരു വ്യതിയാനമാണ്. അപ്പോൾ അതായത് നമ്മളെ സമൂഹത്തിൽ അംഗീകരിച്ചിട്ടില്ല, പക്ഷേ നമ്മളെന്താണ് അതിന് പുറത്തുള്ള ഒരു കാര്യം ചെയ്യുകയാണ് ചെയ്യുന്നത്. മോഷണം, കൊലപാതകം തുടങ്ങിയിട്ടുള്ള സാമൂഹിക ദോഷകരമായിട്ടുള്ള വലിയ വ്യതിയാനങ്ങളാണ്. ലൂയിസ് വെസ്റ്റൺ പറഞ്ഞിട്ടുള്ളത് ഒരു നിശ്ചിത ഗ്രൂപ്പിൻ്റെയോ സമൂഹത്തിൻ്റെയോ പെരുമാറ്റങ്ങൾക്കോ സാമൂഹിക പ്രതീക്ഷകൾക്കോ വിരുദ്ധമായിട്ടുള്ള പെരുമാറ്റവുമായി വ്യതിയാനത്തെ അല്ലെങ്കിൽ എന്താണ് ഡീവിയൻസിനെ നമുക്ക് നിർവചിക്കാം. പല ടൈപ്പ് Deviance ഉണ്ട്. റോബർട്ട് കെ മെർട്ടൺ പറഞ്ഞിട്ടുള്ളത് ഒന്ന് ഇന്നൊവേഷൻ.
നാലായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. ഒന്ന് ഇന്നോവേഷൻ, സമൂഹത്തിൻ്റെ സാംസ്കാരിക ലക്ഷ്യങ്ങൾ അംഗീകരിക്കുക, എന്നാൽ അത് നേടാനുള്ള നിയമപരമായിട്ടുള്ള മാർഗങ്ങൾ തിരസ്കരിക്കുക ചെയ്യുന്നവർ. മറ്റൊന്ന് ആചാരബദ്ധത, റിച്വലിസം, സാംസ്കാരിക ലക്ഷ്യങ്ങൾ ഉപേക്ഷിക്കുക, എന്നാൽ ആചാരം പോലെ സ്ഥാപനവൽക്കരിക്കപ്പെട്ട മാർഗങ്ങൾ മാത്രം പിന്തുടരുക. മറ്റൊന്ന് പിൻവാങ്ങൽ, സമൂഹത്തിൻ്റെ സാംസ്കാരിക ലക്ഷ്യങ്ങളും അത് നേടാനുള്ള മാർഗങ്ങളും ഒരുപോലെ ഉപേക്ഷിക്കുക, ഒരു സമൂഹത്തിൽ നിന്ന് എന്താണ് പൂർണ്ണമായിട്ടും പിൻവാങ്ങുന്നത്. ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ സാഹചര്യങ്ങൾ കൊണ്ടല്ലാതെ സ്വന്തം താല്പര്യപ്രകാരം എല്ലാം ഉപേക്ഷിച്ച് ജീവിക്കുന്ന ഒരു ബഹനരഹിതൻ. വിപ്ലവം, നിലവിലുള്ള സാംസ്കാരിക ലക്ഷ്യങ്ങളും മാർഗങ്ങളും പൂർണ്ണമായിട്ടും തിരസ്കരിക്കും, പകരം പുതിയ ലക്ഷ്യങ്ങളും മാർഗങ്ങളും സ്ഥാപിക്കാൻ ശ്രമിക്കുകയും ചെയ്യാം. ഇനി വ്യതിയാനത്തിൻ്റെ ആപേക്ഷിക സ്വഭാവം. വ്യതിയാനം എന്നത് എന്താണ്, അല്ലെങ്കിൽ Deviance എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാംസ്കാരമായിട്ട് നിർവചിക്കപ്പെടുന്ന ഒന്നാണ്. അതുകൊണ്ട് കാലത്തിനും സ്ഥലത്തിനും അനുസരിച്ച് ഇതിൻ്റെ നിർവചനം മാറും. ഒരു സംസ്കാരത്തിൽ വ്യതിയാനമായി കണക്കാക്കുന്നത് മറ്റൊരിടത്ത് അങ്ങനെയല്ല. ഇപ്പോൾ ശരീരത്തിൽ പച്ച കുത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, ചില സംസ്കാരങ്ങൾ അത് വ്യതിയാനമാണ്. ഇപ്പം നമ്മൾ ചില സംസ്കാരങ്ങൾ എന്താണ് അത് ഒരു ഭാഗമായിട്ടുള്ള, പക്ഷെ ചില സംസ്കാരങ്ങളിൽ അത് പറ്റൂല എന്നുള്ളത്. ഇപ്പോൾ ഒരു സാഹചര്യത്തിൽ ശരിയായതെന്ന് മറ്റൊരു സാഹചര്യത്തിൽ വ്യതിയാനമാവും. മനുഷ്യരെ കൊല്ലുന്നത് കുറ്റകൃത്യമാണ്. എന്നാൽ യുദ്ധഭൂമിയിൽ സൈനികൻ ചെയ്യുന്നത്, ഒരാളെ കൊന്നു കഴിഞ്ഞാൽ എന്താണ്, യുദ്ധം ചെയ്യുന്ന സമയത്ത് ഒരു സൈനികൻ ഒരാളെ കൊന്നു കഴിഞ്ഞാൽ എന്താണ്, അത് ന്യായീകരിക്കപ്പെടും. അതാണ് ഇതിൽ പറയുന്നത്. ഇതിനെക്കുറിച്ചുള്ള കുറച്ച് തിയറിറ്റിക്കൽ കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിലൊന്നാണ് തിയറി ഓഫ് അനോമി. ദുർക്കീമാണ് ഈ ഒരു ആശയം മുന്നോട്ട് വെച്ചത്. നോംലെസ്നെസ്, അതായത് നിയമരാഹിത്യം. സമൂഹത്തിലെ നിലവിലെ നിയമങ്ങളും മൂല്യങ്ങളും ദുർബലമാകുമ്പോഴോ അപ്രസക്തമാകുമ്പോഴോ വ്യക്തികൾ വ്യതിയാനത്തിലേക്ക് തിരിയാൻ സാധ്യതയുണ്ട്. പെട്ടെന്നുള്ള മാറ്റങ്ങളൊക്കെ അനോമിക്ക് കാരണമാകും. മറ്റൊന്നാണ് structural strain theory. Robert Merton ദർക്കിമിൻ്റെ ആശയം വികസിപ്പിച്ചതാണ്. ഇത് സമൂഹത്തിൻ്റെ സാംസ്കാരിക ലക്ഷ്യങ്ങൾ എല്ലാവർക്കും ഒരുപോലെ നേടാൻ നിയമപരമായിട്ടുള്ള മാർഗങ്ങളിലൂടെ സാധിക്കാതെ വരുമ്പോൾ ഒരു ഞെരുക്കം, സമ്മർദ്ദം ഉണ്ടാകുന്നത്. ഈ സമ്മർദ്ദമാണ് ആളുകളെ ഇത്തരത്തിലുള്ള വ്യതിയാനത്തിലേക്ക് നയിക്കുന്നത്. മറ്റൊന്നാണ് ലേബലിംഗ് തിയറി. ഹവാർഡ് ബെക്കറാണ് ഈ ഒരു തിയറി കൊണ്ടുവന്നത്. ഇതനുസരിച്ച് എന്താണ്, ഒരു പ്രവൃത്തി സ്വയം വ്യതിയാനമാകുന്നില്ല, മറിച്ച് സമൂഹം ആ പ്രവൃത്തിയെ വ്യതിയാനം എന്ന് മുദ്ര കുത്തുമ്പോഴാണ് അത് വ്യതിയാനമാവുന്നത്. അപ്പോൾ ഇതാണ് ഇപ്പോൾ ഒരു ക്ലാസ്സിൽ മടിയെന്ന് മുദ്ര കുത്തപ്പെടുന്ന കുട്ടി ആ ലെവൽ സ്വീകരിച്ച് എന്താണ് പഠനത്തിൽ ഉഴപ്പുന്നത് തുടരുന്നത്. അതായത് അത്തരത്തിൽ, അതായത് ഇപ്പോൾ നമ്മളെന്തെങ്കിലും അത് ആണെന്ന് മുദ്ര കുത്തിക്കാണ്ട് അങ്ങനെ ആയിത്തീരുമല്ലോ, അതിനെയാണ് ലേബലിംഗ് തിയറി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇത്രയാണ് ഈ ഒരു ബ്ലോക്കിൽ പഠിക്കാനുള്ളത്.